സ്പെഷ്യലുകൾ മാത്രം ഇന്ന് കേട്ടാ. ഇത് കല്ലുമ്മക്കായ മീറ്റ് ആക്കിയത്. ഇത് എഴുപുന്നേന്ന് വന്ന കല്ലുമ്മക്കായ കേട്ടാ. ഇത് പുഴുങ്ങി മീറ്റ് ആക്കണ, ലൈവ് പൊളിക്കണല്ല. അധികം വലിപ്പമില്ലാത്തത് കൊണ്ട് ല- പുഴുങ്ങിയേ പൊളിക്കാൻ പറ്റുള്ളൂ. ഈ സാധനം കണ്ടോ, നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം പോസ്റ്റ് ചെയ്തേക്കുന്ന വില. ദാ, ഇതാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം മീറ്റ് വരുന്നത്. ഒരു രണ്ട് ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ സംഭവം ഓക്കെ, കുശാലാണ്. പക്ഷേ ആ, അധികം പേരുണ്ടെങ്കിൽ അര കിലോന് മിനിമം അര കിലോ എടുക്കണം, നല്ല തികയുള്ളൂ. ഇത് കേട്ടാ, ഇത് നമ്മൾ പൂവാലൻ ചെമ്മീൻ. നല്ലതേ, ചേച്ചിമാര് കിള്ളി തന്നെ പൂവാലൻ ചെമ്മീൻ കേട്ടോ. എപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ് പൂവാലൻ ചെമ്മീൻ. ഒരു കിലോ ആണ് നമ്മൾ വില പോസ്റ്റ് ചെയ്യുന്നത്. ഒരു കിലോ എടുത്താൽ അര കിലോ മീറ്റ് മാത്രമായിട്ടുണ്ടാവും. ദാ ഇത് കണ്ട, ഇത് നല്ല അടിപൊളി മാന്തൽ. ഇത് നമ്മൾ വൈപ്പിനിൽ നിന്ന് എടുത്തിട്ട് തൂക്കി കേട്ടാ ചേച്ചിമാരെ കൊണ്ട് പൊളിപ്പിച്ച് കൊണ്ടുവന്നേക്കുന്നതാണ് രാവിലെ തന്നെ. നല്ല അടിപൊളി സാധനമാണ്. ഇത് നമ്മൾ ഒരു കിലോ പോസ്റ്റ് ചെയ്തേക്കണം. അപ്പൊ അത് നമുക്ക് ഒരു അറുന്നൂറ് എഴുന്നൂറ് അതിന്റെ ആവറേജ് അതിന്റെ തൂക്കത്തിലുണ്ടാവും. പിന്നെ തല വെട്ടാതെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്, തല വെട്ടി കൊടുക്കണം, തല വെട്ടി തരും. പിന്നെ ദാ കുറച്ച് കടൽ മിക്സ് ഉണ്ട്, കൊഴുവ, കക്കറിച്ചി, സൂചി കൊഴുവ, അതൊക്കെ. പിന്നെയാണ് മോനെ ഞാൻ സ്പെഷ്യൽ ഇത് കണ്ടാ, നമ്മുടെ ചൂണ്ട തടി നെയ്മീൻ. ഇതൊക്കെ കൊണ്ടുവന്നിട്ടല്ല കക്ക പക്കാന്ന് പറയാ, കക്ക ക്വാളിറ്റി ഇതുണ്ടാ തടി നെയ്മീൻ, നമ്മുടെ മുതൽ സാധനം, നല്ല അടിപൊളി തടി നെയ്മീൻ. പിന്നെ ഇതേട്ടാ, ഇത് പത്ത് കിലോ താ- അഞ്ച് കിലോ ഒക്കെ അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ വന്നാ നല്ല സാധനം. ഇത് ഫുള്ളായിട്ട് കൊടുക്കൂട്ടാ. ഫുള്ളിന്റെ വില ഇപ്പൊ നമ്മൾ പോസ്റ്റിൽ വരും. നല്ല അടിപൊളി കേട്ടാ. ഇതൊക്കെ ഇതാണ് അതിന്റെ സ്പെഷ്യൽ കണ്ടാ. ഇതിന്റെയൊക്കെ വാളുവെളുപ്പ് പോയിട്ടില്ല, അത്ര ഫ്രഷ് കേട്ടാ. പിടിച്ച് കൊണ്ടുവന്ന പാടി തന്നെ കൊണ്ടുവന്നേക്കണത്. നല്ല അടിപൊളി ദേ, നല്ല അടിപൊളി മോത. നോക്കി, അടിപൊളി സ്പെഷ്യൽ മോത. കുറച്ച് കുറച്ചുള്ളൂ എല്ലാം. ദേ, നല്ല പുള്ളി മോത, സ്രാവ് ഇതാണ്ടാ. ചൂര നോക്കിയേ, ചൂരണ്ട ഫ്രഷ് ആൻഡ് ഫ്രഷ്. ഇതണ്ട വെള്ള ചൂര, നല്ല മീറ്റ്. ഇതണ്ട ഓല മോത, കിടില സാധനം. പിന്നെ ഇതണ്ട, ഇതാണ്ട, ഇതണ്ട പുള്ളി മോത മാഹി മാഹി. ഇവനാണ് മാർക്ക്, സൂപ്പർ സാധനം. ദേ, പിന്നെ കാളാജി ഒന്നര രണ്ട് കിലോ മൂന്ന് കിലോ രണ്ടര കിലോ ഒക്കെ വരുന്ന കാളാജി. ഇത് കണ്ടോ, ദേ നല്ല അടിപൊളി വള്ളക്കാരെ സൂപ്പർ കർത്താവുലിടാ. എല്ലാം നമ്മൾ നീട്ടി പിടിച്ച് പറയാൻ കുറച്ചിട്ട് കിട്ടണുള്ളൂ, അതാണ് രസം. ഇതാ നല്ല പിലോപ്പി വിളമീന്റെ പിള്ളി കണ്ടാ, അടിപൊളി വിളമീന്റെ പിള്ളി, കിടില സാധനം. ഒരു അര കിലോ മുതൽ ഒന്നര രണ്ട് മൂന്ന് കിലോ വരെ സാധനം തരും. കണ്ടാ കുറ്റിപ്പൂമീൻ തിരുതപ്പൂമീൻ എന്ന് പറയുന്ന ബട്ടർ ഫിഷ് എന്ന് പറയാൻ പറ്റുന്ന അടിപൊളി സാധനം. മുറിച്ചാണ്ടല്ല നെയ്യ് ഇങ്ങനെ താഴ്ത്തുണ്ടാവും, അടിപൊളി സാധനമാണ്. നല്ല കരിമീൻ, ചെറുതും വലുതും മൂന്ന് സൈസ് കരിമീൻ, നല്ല വൈക്കത്തും നല്ല കരിമീൻ. പാമ്പാട ഇതാ, ഇത്ര ഫ്രഷ് പാമ്പാട അവിടെ കിട്ടും. എങ്ങനെ നിൽക്കണം അടാ, ഒരെണ്ണം വയറ് പോലും പൊട്ടാത്ത അടിപൊളി സാധനം. ഉരുളനേരി റൗണ്ട് ചെയ്ത് പീസ് ചെയ്ത് ബിരിയാണി ഉണ്ടാക്കാം, ചെറിയ വിലയുള്ളൂ, സൂപ്പർ സാധനം. നല്ല മുള്ളൻ, അടിപൊളി മുള്ളൻ. പരവ, നല്ല അടിപൊളി പരവ പ്രാൻ. പ്രാനൊക്കെ നല്ല വിലയുണ്ട്, വ- വലിപ്പമുണ്ട്, വിലയും കുറവാണ്. ഇതല്ല, നല്ല സൂപ്പർ ടൈഗർ പ്രോൺസ്. ഇത് കായലിലെ ടൈഗർ പ്രോൺസ് ആണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ള മീൻ- ചെമ്മീനാണ്, ചെമ്മീനിലെ ഏറ്റവും ടോപ്പ്. പിന്നെ നമ്മുടെ സീലാവും എല്ലാത്തിനും പറ്റും, കറിക്കും ഫ്രൈക്കും എല്ലാത്തിനും പറ്റും. നല്ല അടിപൊളി പച്ച പരവ. ഇതേട്ടാ കായൽ നാരൻ. എന്താണെന്നറിയോ, ഇതിന് തൊണ്ടിനേക്കാളും കൂടുതൽ മീറ്റാണ്. രസം, എന്ത് രസമാണ് മീറ്റ് കാണാൻ. നല്ല അടിപൊളി വള്ളക്കാരുടെ ചാള, പച്ച എന്ന് പറഞ്ഞാൽ കരിം പച്ച ചാള, നല്ല അടിപൊളി കിളിമീനും. വേറെ പോലെ ഇതൊക്കെയാണ്. അയലൊക്കെ പറഞ്ഞില്ലേ, അയലാണ് ഇപ്പത്തെ ടോപ്പ്. നല്ല അടിപൊളി നെയ്യുള്ള സൂപ്പർ അയല, നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്, ടോപ്പ് സാധനം. ഇത്.